ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിൻ്റെ റിസപ്ഷന് പോവുകയാണ് കേട്ടോ. കല്യാണം കൂടാൻ പറ്റിയില്ല, അപ്പോൾ പിന്നെ നമുക്ക് റിസപ്ഷനെങ്കിലും അടിപൊളിയാക്കണ്ടേ. അങ്ങനെ ഞാനും ഏട്ടനും കൂടി ഇതേ റിസപ്ഷന് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. പിന്നെ എൻ്റെ മാല എങ്ങനെയുണ്ട്? ഈ ട്രെൻഡ് അവസാനിച്ചതിന് ശേഷമാണ് ഞാൻ വാങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ലൊക്കേഷനൊക്കെ നോക്കിയിട്ടാണ് പോയ ശേഷം ഞങ്ങൾക്ക് റിസോർട്ട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ചോദിച്ച് കറക്റ്റ് സ്ഥലത്തേക്ക് എത്തി. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് അമീറും വൈഫിൻ്റെ പേര് ഇർഫാനാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ റിസപ്ഷനാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ വെച്ചിട്ട് നല്ലൊരു പരിപാടി തന്നെയായിരുന്നു. പിന്നെ ഫുഡും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പരിപാടിയുടെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ വയനാട്ടിലായതുകൊണ്ട് തന്നെ നല്ലൊരു കൂളിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായിട്ടോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നു. അപ്പോഴാണ് ഏട്ടൻ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളൊരു ചുരിദാർ സെറ്റ് ഓർമ്മ വന്നത്. അങ്ങനെ അത് തയ്പ്പിച്ചു. അതാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? ഞങ്ങൾ ഇട്ട് വന്നപ്പോൾ മാച്ചാ മാച്ചായി പോയി. ഏട്ടൻ്റെ ഷർട്ടിൻ്റെ കളറും എൻ്റെ ഡ്രസ്സിൻ്റെ കളറും ഒരേതായിപ്പോയി. എന്താണെന്നറിയില്ല, കല്യാണത്തിന് മുന്നേ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ എവിടെയെങ്കിലും പോകാൻ പ്ലാൻ ചെയ്താൽ ഞാനിട്ട ഡ്രസ്സിൻ്റെ അതേ കളർ തന്നെയായിരിക്കും ഏട്ടനും ഇട്ടിട്ടുണ്ടാവുക. അതേ സെയിം കളർ ഷർട്ടായിരിക്കും ഉണ്ടാവുക. പറഞ്ഞിട്ട പോലെ എന്നൊക്കെ തോന്നും. ഞങ്ങൾക്കും പിന്നെ ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ. അതായത് സെയിം സെയിം മാച്ച് മാച്ചാക്കി ഇടുക, അപ്പോൾ കോൺട്രാസ്റ്റ് ആണെങ്കിൽ നല്ല മാച്ചിങ് ആയിട്ടുള്ളത് ഇടുക, അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും സ്റ്റേജിൽ കയറി പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളി ഡാൻസാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും നല്ല വൈബ് ടീംസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ വിട്ടു നിൽക്കാനൊന്നും തോന്നുന്നില്ല കേട്ടോ. പാട്ടൊക്കെ വെച്ച് എല്ലാവരും സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു തോന്നൽ കയറിയാലോ. അങ്ങനെ ഒറ്റ മൈൻഡിൽ എല്ലാവരും കൂടി സ്റ്റേജിലേക്ക് കയറി. സൂര്യചേട്ടനും രോഷിനി ചേച്ചിയും നാജിയും എല്ലാവരും ഉണ്ടായിരുന്നു. അതേ സൂര്യചേട്ടനൊക്കെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഞങ്ങളുടെ റിസപ്ഷന് നല്ല അടിപൊളി സോങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫുൾ ഫോട്ടോഷൂട്ടായിരുന്നു. അതിനിടയ്ക്ക് ഡാൻസ് കളിക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത്യാവശ്യം എൻജോയ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയായിരുന്നു സ്വന്തം കല്യാണം എന്ന് പറയുന്നത്. അതിനുശേഷം ഇത്രയും എൻജോയ് ചെയ്തിട്ടുള്ള ഒരു റിസപ്ഷൻ ഉണ്ടായത് ഇവരുതാണ് കേട്ടോ. ഇനി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ ഗിഫ്റ്റിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ബ്രൈഡിൻ്റെ ബ്രദർ ഒരു വെഡ്ഡിങ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. നല്ല സൂപ്പറായിട്ടില്ലേ? നല്ല അടിപൊളി ഒരു വണ്ടി തന്നെയാണ്. ഇവർ ഇറങ്ങി വരുന്ന ടൈമിൽ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സാധനം അപ്പുറത്തപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേ നേരമായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ അതിൻ്റെ പണിപ്പുരയിൽ നിൽക്കുമ്പോഴാണ് ദേ ഈ ഒരാൾ വന്നിട്ട് അതിൽ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ കാറ്റടിച്ചിട്ടാണ് പൊട്ടിക്കുന്നതെന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് അന്നേരം കുറേ റീൽസിൻ്റെ ഡയലോഗൊക്കെ കേട്ടോ ഓർമ്മ വന്നത്, പണി പാളി എന്നൊക്കെ പറയുന്ന പോലെ. പിന്നെ ഈ കാണുന്ന ആൾക്കാർ ഫുള്ള് അതൊന്ന് പൊട്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്തായാലും സംഭവം പൊട്ടിയില്ലായിരുന്നു. അവസാനം പരിപാടി നിർത്തി. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ടൈമിലൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ യൂട്യൂബിൽ വരില്ലേ, ഇതൊക്കെ വ്ളോഗിൽ വരില്ലേ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആ അവസാനം ആ ചോദ്യം എന്നോട് ഇർഫാനേയും ചോദിച്ചു കേട്ടോ. നിങ്ങൾ തന്നെ കേട്ടോക്ക്.
യൂട്യൂബ് വരില്ലേ? വരും വരും വരും.
നല്ല തണുപ്പും അതിൻ്റെ കൂടെ കോടമഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണെന്നുണ്ടെങ്കിലും നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഓവർ നിൽക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ചുരം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു കട്ടൻ ചായ കുടിക്കാൻ ഒരു തട്ടുകട കയറിയിട്ടുണ്ടായിരുന്നു. ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.